ഇത് നമ്മുടെ Palakkad town railway station. Palakkad രണ്ട് റെയിൽവേ സ്റ്റേഷനാണല്ലോ. ഒന്ന് ജംഗ്ഷൻ, അതാണ് ഏറ്റവും വലുത്. ഇത് ചെറിയതാണ്, ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ ഇവിടുന്ന് വെറും തമിഴ്നാട്ടിലേക്കുള്ള ട്രെയിൻസ് മാത്രമേ പോവുള്ളൂ. മെയിനായിട്ട് അമൃത, മധുരയിലേക്കുള്ള അമൃത, പിന്നെ ട്രിച്ചിലേക്ക് പോകാനുള്ളത്. അങ്ങനെ ഒരു നാലോ അഞ്ചോ ട്രെയിൻ മാത്രമേ ഇതേ കടന്നു പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ ജംഗ്ഷനിൽ നിന്നാണ്. മെയിനായിട്ടുള്ള എല്ലാ ട്രെയിൻസും പോണത് ജംഗ്ഷനിൽ നിന്നാണ്, പാലക്കാട് ജംഗ്ഷനിൽ നിന്നാണ്. ഇതൊക്കെ മുമ്പ് മോളെയൊക്കെ തിരുവനന്തപുരത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വന്നിരുന്നതാണ് ഈ ടൗണിലൊക്കെ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. അടുത്ത് ഇതാണെങ്കിൽ പോലും ഇതിൽ വരേണ്ട ആവശ്യമില്ല. രാവിലെ 4 മണിയാണ്. പഴനിയിലേക്കും മധുരയിലേക്കുമുള്ള കുറച്ച് പേര് മാത്രം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് രാവിലെ എന്താണ് ഒരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം ഇങ്ങനെ ആരും ഇല്ലാണ്ട് കണ്ടപ്പോഴേ ഒരു രസം, ഒന്ന് എടുത്തളയപ്പോ ഒന്ന്. അല്ലെങ്കിൽ ഞാനിങ്ങനെ എടുത്തു പോവല്ലേ ചെയ്യാറല്ലേ, വെറുതെ വർത്താനൊന്നും പറയാണ്ട്. അപ്പോൾ കണ്ടോ, പക്ഷികളും കൂടി എണീക്കണേ ഉള്ളൂ. ഞാനിന്നൊരു മധുര വരെ ഒന്ന് യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ എന്താ മധുര മീനാക്ഷി കാണാൻ പറ്റുമോ നോക്കട്ടെ. തിരക്കൊക്കെയാണെന്ന് കേട്ടു. അപ്പോൾ കണ്ടിട്ട് പറയാട്ടോ എങ്ങടെയൊക്കെ പോകണമെന്നും. ഒരു കല്യാണമുണ്ട്, അതിന് വേണ്ടി പോവാണ്. അപ്പോൾ മീനാക്ഷിയും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കണ്ടളയാം അല്ലേ. അപ്പോൾ ശരി, കാണാട്ടോ, എങ്ങടെയൊക്കെ പോകണമെന്ന് കാണിച്ചു. 4.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം സുഖമായിട്ടുള്ള യാത്രയായിരുന്നു. നല്ല തണുത്ത കാറ്റും തമിഴ്നാട്ടിലൊക്കെ മഴയാണ്. മധുരൈ ജംഗ്ഷനിലെത്തി. അവിടുന്ന് നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ഇഡ്ഡലിയും ഒരു ദോശയും കഴിച്ചു. ഇത് മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് നടന്നു വരാം നമുക്ക്. റെയിൽവേ സ്റ്റേഷനിൽ നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഇങ്ങനെ 4 ഗോപുരങ്ങളുണ്ട്. ഇങ്ങനെ നമ്മൾ പടിഞ്ഞാറേ ഗോപുരത്തിലെത്തിയതുകൊണ്ട് പിന്നെ എല്ലാ ഗോപുരവും ഒരേ മാതിരിയാണ്. ഒരേ മാതിരി ആൾക്കാർക്ക് ക്യൂ നിൽക്കാനുള്ള സ്ഥലവും എല്ലാം ഒരേ മാതിരിയാണ്. പറ്റിപ്പിക്കൽസ് ഉണ്ട്, അത് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടുള്ള കടകളിൽ വരെ എന്തോ ഒരു കള്ളത്തരം അറിയോ. അത് കാരണം ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല, നമുക്ക് ഷോപ്പിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒന്ന് മീനാക്ഷിയെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് മാത്രം. അപ്പോൾ എനിക്ക് കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു ഉള്ളിലൊക്കെ, പക്ഷേ ക്യാമറ അലൗഡല്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഒന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ജസ്റ്റ് പുറത്തുനിന്ന് മാത്രം. ഇനി കല്യാണ സ്ഥലത്ത് പോയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ലോണം പറ്റിക്കലാണ്, എല്ലാ കാര്യങ്ങളിലും പറ്റിക്കലാണ്. അതാണ് മെയിൻ. ഇതാ പൂജാ സാധനങ്ങളിൽ നിന്ന് തൊട്ടിട്ട് തുണികൾ അതത് എല്ലാം അങ്ങനെയാണ്. ഇനി നമ്മൾ പോട്ടെ, അങ്ങോട്ട് പോയിട്ട് കാണിക്കാം. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പരിപാടികളാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ചെറുക്കൻ്റെ പാർട്ടിയാണ്. അത് കാരണം അവരുടെ കല്യാണ മണ്ഡപം, രണ്ട് കല്യാണ മണ്ഡപം അടുത്തടുത്ത്. അതിലൊന്നിൽ പെണ്ണിൻ്റെ വീട്ടിലത്തെ പരിപാടികൾ, ഇവിടെ ചെറുക്കൻ്റെ വീട്ടിലത്തെ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലത്തെ പരിപാടി ഇന്നാണ് ശരിക്കൊരു എന്താ നിശ്ചയം മാതിരി, നിശ്ചയതാമ്പൂലം അങ്ങനെ എന്തോ ആണ് തലേ ദിവസത്തെ പരിപാടി. അപ്പം നല്ല നാദസ്വരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം ഇത് കേട്ടോളൂ കേട്ടോ.
ഇനിയിപ്പോൾ വരൻ്റെ പാർട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് എല്ലാവരും കൂടി നടന്ന് മറ്റേ വധുവിൻ്റെ ആ കല്യാണ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് താലമെല്ലാം എടുത്ത് അവിടേക്ക് പോണ ഫംഗ്ഷനാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടി നടന്ന് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. എല്ലാവരും ഇതാ സ്ത്രീകളെല്ലാവരും കൂടിയിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, പുരുഷന്മാരൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നാദസ്വരം മുമ്പിൽ നടക്കും, ബാക്കിയുള്ളവർ പിന്നിൽ അങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോവുക. പടക്കം കാര്യങ്ങൾ എല്ലാം ആയിട്ട്. ഇന്ന് വേറൊന്നുമില്ല, നാദസ്വരം മാത്രമേ ഉള്ളൂ. നല്ല നല്ല സൗകര്യമുള്ള മണ്ഡപങ്ങളാണ്. അപ്പോൾ ഇവിടെ എല്ലാ കല്യാണങ്ങളും ഇങ്ങനെയാണെന്ന് മനസ്സിലായി. നോക്കി നല്ല രസമല്ലേ ഇതൊക്കെ. എന്താ ഈ ഗണപതി ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു ഗണപതിയുടെ കൂടെ. നിറയെ പൂക്കളുടെ, പൂക്കളമല്ല മീൻസ് വെള്ളത്തിൽ അങ്ങനെയെല്ലാം വെച്ച് ഈ റോട്ട് കൂടെ നടന്നു പോകണം. ആകെ ഒരു 100 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയേ ഉള്ളൂ നടന്നു പോകാനേ. അപ്പൊ മുമ്പത്തെ കാലങ്ങളിലൊക്കെ ഇങ്ങനെ കുറേ ദൂരങ്ങൾ ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടാവും അല്ലേ? പടക്കമൊക്കെ പൊട്ടിച്ച്, ശരിക്കും നമ്മളുടെ വേലയ്ക്കൊക്കെ പൊട്ടിക്കണ മാതിരി പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് കുട്ടികളൊക്കെ കരയുന്നുണ്ട് പടക്കം കേട്ടിട്ട്. മുമ്പിൽ നാദസ്വരം, ബാക്കിയുള്ളവരെല്ലാവരും നടന്ന് ചെറുക്കൻ്റെ കൂടെ എല്ലാവരും നടന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. അതാ നിശ്ചയതാമ്പൂല അങ്ങനത്തെ ചടങ്ങ് പെണ്ണിൻ്റെ വകയുള്ള കല്യാണ മണ്ഡപത്തിലായിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മളിങ്ങനെ നടന്നു പോണത്. മുമ്പത്തെ കാലത്തൊക്കെ വേണമെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടാവും അല്ലേ? ഈ പരിപാടികൾ, ഈ പടക്കം പൊട്ടിക്കലൊക്കെ ഒന്ന് മാറിയിട്ട് വേണ്ടേ? ചൈന പടക്കങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കണത് കണ്ടു. ഒരു ബോക്സ് മുഴുവൻ അവിടെ വെച്ച് പൊട്ടിച്ചു ഞങ്ങൾ അങ്ങോട്ട് കടന്നതിന് ശേഷം. ഇനി അവിടേക്ക് എത്തട്ടെ, അത്രയേ ഉള്ളൂ. ദൂരെ എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ അവിടേക്ക് എത്തി. ഇനി ഇവിടെ ഇതാണ് പെണ്ണിൻ്റെ കല്യാണ മണ്ഡപം. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇനി എന്തൊക്കെ പരിപാടി നടക്കണം എന്നുള്ളത് നമ്മൾ പോയി നോക്കട്ടെ, അല്ലാണ്ടപ്പോൾ ഒന്നും അറിയില്ല. ദാ കണ്ടോ, ഈ കൊണ്ടുവന്ന താലങ്ങൾ, ആ കുട്ടിക്കുള്ള ഡ്രസ്സും എല്ലാം ഉണ്ട് അന്നയ്ക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഔട്ട് കൊടുത്ത് നിൽക്കുന്നത് മാറ്റിയിട്ടാണ് ഇതിൽ വരിക പരിപാടിയിൽ. അങ്ങനെയാണ്. അതാ കണ്ടില്ലേ, ഡ്രസ്സുണ്ട്, പൂവ്, സാരി, പിന്നെ നാളികേരം, നാരങ്ങ, ബാക്കിയെല്ലാം നമ്മളുടെയൊക്കെയുള്ള ഇത് മാതിരി കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങൾ. അങ്ങനെ നാദസ്വരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണല്ലോ മെയിൻ ഇവിടെ. അപ്പം ഇനിയിപ്പോൾ ആ പെൺകുട്ടി അപ്പം ഇവിടെ ഇരിക്കുന്നത് ഇന്നിപ്പോൾ അച്ഛനും അമ്മയൊന്നും അല്ല ഇരിക്കുന്നത്. മെയിനായിട്ട് പെണ്ണിൻ്റെ അമ്മാവനും ചെക്കൻ്റെ അമ്മാവനുമാണ് അത്ര കേട്ടോ. രണ്ടുപേരും മാമന്മാരാണ് ഇന്ന്. മാമന്മാർ തമ്മിലുള്ള കല്യാണമാണ് ആദ്യം കണ്ടോ. പക്ഷെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുകയാണ് കേട്ടോ, എനിക്ക് തോന്നുകയാണ് ഇതിന് ഇങ്ങനെ ഈ കുടുംബങ്ങൾ തമ്മിലുള്ള പരിപാടികളുള്ളത് കാരണം എല്ലാവരും നന്നായിട്ട് റിലേഷൻ വെക്കുന്നുണ്ടാവും അല്ലേ. നമ്മളുടെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് വേറെ ആൾ അല്ലേ, ഓരോ കുടുംബത്തിലേ.
കല്യാണത്തിന്റെ ദിവസം അന്ന് പിന്നെ ഭക്ഷണമൊക്കെ തലേന്ന് കല്യാണം വേറെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അവരിങ്ങനെ കുറേ പിന്നെയും ആ പെണ്ണിനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു ഇന്നലത്തെ കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാൻ. ഇത് കല്യാണത്തിന്റെ ദിവസം രാവിലെയാണ്. അപ്പൊ ഇതും കൂടിയുണ്ട്. ഇന്ന് നാദസ്വരത്തിന്റെ കൂടെ കൊട്ടും കൂടിയുണ്ട്, മനസ്സിലായില്ലേ? ചെണ്ടയും എല്ലാം. ഗംഭീര പഞ്ചാരി മേളം. കല്യാണത്തിന് ഇതാ ചെക്കൻ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് മാലയൊക്കെ ഇട്ടത് സ്വീകരിക്കേണ്ട. അച്ഛനാണേ മാലയിട്ട് കൊടുത്തത്. അപ്പോൾ അത് ആ അമ്മയൊക്കെ എടുത്തിട്ട് ഇനി ആദ്യം ഇത് ചെറുക്കൻ്റെ തന്നെയാണ്. അപ്പം നമ്മൾ എല്ലാം നമ്മൾ ശരിക്കും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പോണ മാതിരിയാണ് ഇപ്പം ഈ ഒരു മണ്ഡപത്തിൽ നിന്ന് പോണത്. ഉള്ളിന്ന് നാദസ്വരത്തിന്റെ കൂടെ പോവുക, പുറത്ത് കൊട്ട് വേറെ. അപ്പൊ ചെണ്ടി നാദസ്വരം എല്ലാം കൂടിയിട്ടാണ്. അപ്പൊ ഇതാ ഇവര് അമ്മായിയൊക്കെ ആയിരിക്കണം. ഇതാ പെങ്ങള് വേറെ എടുത്തിട്ട് പോകുന്നുണ്ട്. അതൊക്കെ നമ്മളുടെ അവിടെ ഉണ്ട്. പക്ഷെ വളരെ കമ്മി ആചാരങ്ങളല്ലേ ഉള്ളൂ ഇവിടെ. കുറച്ച് ഇവിടെ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ രണ്ട് മണ്ഡപത്തിലത്തെയും പരിപാടി കഴിഞ്ഞിട്ട് ചെക്കൻ്റെ വീട്ടിൽ വേറെ പരിപാടി ഉണ്ടാവും അത്രേ, കുടിവെപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊന്നും നമ്മളിപ്പോ പോകണില്ല. നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞതും ഇവിടുന്ന് മുങ്ങുമല്ലോ. അപ്പൊ അതൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും കല്യാണം കഴിയണവരെ ഒന്ന് കാണിച്ചളയാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ, അപ്പൊ നമ്മൾക്ക് ഇവിടെ വന്നതും നിർബന്ധമാണ്. ഞാൻ പൂവേ വെക്കാത്ത ആളാ, പക്ഷെ നിർബന്ധമാണ്. തലയിലേക്ക് നോക്കും വെച്ചിട്ടില്ലേന്ന്. നമ്മൾക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നമ്മൾ കയ്യിലേ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തലയിലേക്ക് നോക്കും വെച്ചില്ലേന്ന്, എന്താ വെക്കാത്ത പൂവ്, എന്താ വെക്കാത്ത ചോദിക്കും. അങ്ങനെ അതേമാതിരി ഇന്നലെ രാത്രി പോയ അതേ സ്ഥലമാണ് ഈ കാണുന്നത്. ഈ റോട്ടിൽ കൂടെ തന്നെ പോയിട്ട് അത്ര ദൂരെ നടക്കണ്ടില്ലേ, അവിടെ ഉള്ള കെട്ടിടമാണ് മറ്റേ കല്യാണ മണ്ഡപം, പെൺകുട്ടികളുടെ ഭാഗത്തെ കേട്ടോ. ഇന്ന് മുഴുവൻ അവിടെയാണ് പരിപാടി. ഇവിടെ വരും നമ്മൾ. എന്നിട്ട് രാവിലെ വന്ന് ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് ഇവിടെയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഇപ്പോൾ പരിപാടി കഴിഞ്ഞിട്ട് കേട്ടോ. മഴയൊക്കെ ചാറുന്നുണ്ട് ഇങ്ങനെ ഇച്ചിരി വിരിയുന്ന്, കൂടുതലൊന്നുമില്ല, കുറച്ചേതാണ്ട്. പാമേ പടക്കം പൊട്ടണേന് ആ കുട്ടി ഇപ്പം തന്നെ കണ്ടില്ലേ ചെവിയും പൊത്തിയിട്ട്. ഇന്നലെ രാത്രി ഗംഭീര കരച്ചിലായിരുന്നു കുട്ടി. ഇപ്പൊ രണ്ട് ചെവിയും പൊത്തി പിടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ എന്ത്, ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊക്കെ നോർമലാവും ആ കുട്ടിക്ക് കണ്ട് കണ്ടിട്ടേ. അപ്പൊ നമ്മൾ അവിടെ എത്തി. ഇതാ അപ്പൊ ഇവിടെ വന്ന് എന്താണ് പെൺകുട്ടിയാണ് ചെറുക്കനെ വന്ന് സ്വീകരിക്കാനൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾക്ക് അങ്ങോട്ട് പോയിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് ദൂരത്തുനിന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ പെണ്ണ് വന്ന് ചെക്കനെ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എന്തൊക്കെ തലയിലും ഒക്കെ ഇടില്ലേ നമ്മളെ ആശീർവാദം കൊടുക്കണ മാതിരി അത്. ഇനി മെല്ലെ ഇടയിൽ കൂടെ ഒന്ന് പോയിട്ട് മുമ്പിൽ പോയി നോക്കട്ടെ എന്താ പരിപാടി എന്ന് കേട്ടോ.
എല്ലാവരും ഒന്നിച്ചല്ലേ കയറി പോണത്. അപ്പോൾ എനിക്ക് അവിടുന്ന് എത്തിയിട്ട് അവിടെ എന്താ പരിപാടി നടക്കണമെന്നുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. എന്തോ മനസ്സിലാവുന്നുണ്ട്. എന്താ ആ കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ കൂടെ കുറേ ആൾക്കാരും. എന്നിട്ട് ചെക്കനെ സ്വീകരിക്കലാണല്ലോ ഇമ്പോർട്ടൻ്റ്. അച്ഛനും അമ്മയൊക്കെ കണ്ടില്ലേ, എല്ലാവരെയും അവർ കാണുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എല്ലാവരെയും കണ്ട് ഇതാക്കുന്നുണ്ട്. അതാണ് കൊട്ട്, നമ്മൾ വിട്ട് കളിക്കരുത് കൊട്ട്. കണ്ടോ, നോക്കൂ, ഈ കയറി പോണ അവിടെ അങ്ങനെ കല്ലുപ്പാണ്. കല്ലുപ്പിൽ ഇതൊക്കെ വെച്ചിട്ടേ എല്ലാം ഒരു ദൃഷ്ടിദോഷം മാറാനുള്ള അങ്ങനെയാണല്ലോ ഇവിടെ എല്ലാം കൂടുതലല്ലേ പരിപാടികൾ. അപ്പോൾ ഇത് കുറേ ഉപ്പൊക്കെ കൂട്ടി വെച്ച് പിന്നെ അവിടെ നിന്നുള്ള സ്വീകരണമാണ്. പെണ്ണ് സ്വീകരിച്ച് തിരിച്ചു പോയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവരെ കണ്ടോ, അവരിങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒഴിയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്താണ് ഒരു പ്രസന്റ് ചെക്കൻ അവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും, ഈ അനുഗ്രഹിച്ചവർക്കൊക്കെ കേട്ടോ. മുമ്പേ അറിയില്ലായിരുന്നു, എന്നാൽ ഞാനും അനുഗ്രഹിക്കാൻ പോയി നിൽക്കുമായിരുന്നു. അതൊന്നും പറ്റില്ല കേട്ടാ. ഈ പെണ്ണിന്റെ പാർട്ടീസാണ് ഈ അനുഗ്രഹിക്കുന്നതൊക്കെ. കണ്ടോ, ഓരോരുത്തരും വന്നിട്ടിങ്ങനെ ഓരോരോ ബൊമ്മക്കുട്ടികൾ, അതിനി നോക്കണം, ഇവരുടെ കഴിഞ്ഞു പോയിട്ട് വേണം അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആരൊക്കെ കൊടുത്തേ അവർക്കൊക്കെ മുമ്പേ കൂട്ടി ഗിഫ്റ്റ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയ പോലുമില്ല. അപ്പം അവിടത്തേക്കൊരു ചെക്കനെയാണ് എൻ്റെ മോൾക്കൊക്കെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാനൊക്കെ പെട്ടു. കാര്യം ഒന്നും അറിയില്ലല്ലോ നമുക്ക്, ഈ ഒരു പരിപാടീസ് ഒന്നും അറിയില്ല നമുക്ക്. നമ്മുടെ പരിപാടികളല്ലേ അറിയൂ, വളരെ കമ്മിയല്ലേ ഉള്ളൂ. നമ്മളുടെയൊക്കെ കല്യാണത്തിലൊന്നുമില്ലല്ലോ അധികമൊന്നും. 10 മിനിറ്റ് കൊണ്ട് കല്യാണം കഴിഞ്ഞു, കാര്യം അല്ല പിന്നെ. അപ്പം ഇതൊക്കെയാണ് അവർ പോയതിന് ശേഷം ഇതൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ചത്. ഇതൊക്കെയായിരുന്നു അവർ അവനിങ്ങനെ ചെയ്തിട്ട് ഓരോരോ ബൊമ്മക്കുട്ടികൾ, അല്ല ഓരോരോ രൂപത്തിലുള്ള ബൊമ്മകൾ, എന്താണ് ഓരോ വേഷത്തിലുള്ളത് കേട്ടോ. അങ്ങനെയാണ്. ഇപ്പം ഇതിലൊക്കെ അവരുടെ വരാൻ പോണ ലൈഫിനെ പ്രതിനിധീകരിച്ചിട്ടുള്ളതായിരിക്കാം. ദൈവങ്ങൾ തൊട്ട് എല്ലാറ്റിലും ഉണ്ട്. ഇപ്പൊ പാർട്ടിക്ക് ഇരിക്കുന്ന ചെക്കനും പെണ്ണും, പിന്നെ ഇവൻ കുട്ടികളുടെ വരെ ഉണ്ട്, കുഞ്ഞു കുട്ടിയുടെ വരെ തൊട്ടിൽ ഉള്ളത് വരെ ഉണ്ട്. ഇതൊക്കെ ഈ കൊണ്ടുവന്ന നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ലേ, അവരെന്നെ തിരിച്ചു കൊണ്ടുപോകത്രേ. ഇനി വേറെ കല്യാണത്തിന് വേറെ ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് ഇതേ സാധനം അവർക്ക് നല്ലൊരു ഇതാണ്, എന്താണ് ബിസിനസ്സാണ് ഇപ്പം ഇതും അല്ലേ ശരിക്കും പറഞ്ഞാലേ. അപ്പോൾ ഇതാ ചെറുക്കൻ പോണു. ഇങ്ങനെയാണ് ആദ്യത്തെ വർഷം കേട്ടോ. മാലകൾ ഇപ്പം തന്നെ എത്ര എണ്ണം കണ്ടോ, ഓരോരുത്തരായിട്ട് മാലയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റേജിലിരുത്തി അച്ഛനും അമ്മയും രണ്ടുപേരുടെ അച്ഛനും അമ്മയും പെണ്ണെത്തിയിട്ടില്ല കേട്ടോ.
അവർ തമ്മിലുള്ള മാലയിടൽ ആദ്യം കഴിഞ്ഞു. അച്ഛനും അമ്മയും അച്ഛനും അമ്മയും തമ്മിൽ ഇട്ടു മാല. പെൺകുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇനിയാണ് ചെക്കൻ്റെയൊക്കെ ഫുൾ മാലകൾ. അപ്പോഴേക്കന്നെ നാല് പുറം ഈ ഫോട്ടോഗ്രാഫേഴ്സ് നിറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പം ഞാൻ ഈ മെല്ലെ സ്റ്റേജിൻ്റെ മുകളിൽ കയറി നോക്കി. സ്റ്റേജിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോഴും കാണാനില്ല. നിറയെ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എന്താണ് നമ്മളുടെ നല്ലൊരു അഗ്നികുണ്ഡമൊക്കെ ഉണ്ടാക്കി അങ്ങനെ കണ്ടില്ലേ, പൂജയ്ക്കുള്ള സാധനങ്ങളും ഒക്കെ ആയി പെൺകുട്ടിയൊക്കെ എത്തി. അനുഗ്രഹങ്ങൾ. ഇപ്പുറത്ത് ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്, അപ്പുറത്ത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. എല്ലാവരും മാല ഇട്ടിട്ടാ കണ്ടില്ലേ. നല്ല അതിഥികളെ മാത്രമല്ല, എല്ലാവർക്കും നല്ല മാന്യത കൊടുത്തിട്ടുള്ള ഓരോ ബന്ധങ്ങൾക്കും. അത് കാണുമ്പോഴാണ് ഒരു സന്തോഷം. കാരണം എല്ലാവരും അതുകൊണ്ട് നന്നായിട്ടേ പെരുമാറുള്ളൂ അല്ലേ. ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അവസരം വന്നാൽ എല്ലാവരും വേണ്ടേ. നോക്കി അമ്മി കണ്ടോ, അമ്മീൻ്റെ അമ്മിക്കല്ലുണ്ട്. അതൊക്കെ ഒരു ഇവരുടെ ചടങ്ങാണല്ലോ. അമ്മിക്കല്ലിൻ്റെ മുകളിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ താഴത്ത് പോയിരിക്കാൻ പോവാ, TV-യിൽ കാണാം, അത്രേ പറ്റൂ. അത്ര ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ TV-യിൽ ഇങ്ങനെ ഗംഭീരമായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരെല്ലാം കല്യാണ പരിപാടിയെല്ലാം കഴിഞ്ഞ് അമ്മിയിലിങ്ങനെ ചവിട്ടി നിന്ന് അത് മിഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു ചെറുക്കൻ. അതൊക്കെ ഓരോരോ സങ്കല്പങ്ങളാണല്ലോ ഇവരുടെ. അതല്ല രസം. ഇവിടുന്ന് തിരിച്ചു പോവില്ലേ, ഇനിയിപ്പോൾ ചെറുക്കൻ്റെ മണ്ഡപത്തിലേക്ക് പോവേ. അവിടെ പോകുമ്പോൾ എന്താ വരെ ആ അമ്മിയൊക്കെ ഏറ്റിയിട്ട് വരുന്നുണ്ട് ആള്, അമ്മിയൊക്കെ എടുത്തിട്ടൊരാൾ. അപ്പം ഇറങ്ങിയപ്പോൾ ഇതാ നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാൽ സാരി നനയേണ്ട മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഗംഭീരം നല്ലതാ. ആ കൊട്ട് അവർ വിടുകയില്ല, കൊട്ടുകാർ ഇത് കഴിയണവരുണ്ട്. നാദസ്വരം അതെ, ഇതും അതെ. നല്ല കണ്ടോ കോലമെല്ലാം വെച്ച് പെൺകുട്ടിയുടെ ആങ്ങള കണ്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഓരോ ബന്ധങ്ങൾക്കും അതുകൊണ്ട് തന്നെ നന്നായി വെക്കും അല്ലേ ബന്ധങ്ങളെ. ശരിക്കും പറഞ്ഞാൽ അതാണ് തോന്നുന്നത്. നമ്മളുടെ മാതിരി അങ്ങോട്ട് ഇങ്ങോട്ട് തമ്പത്തല്ലൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു അവസരം വന്നാൽ അവർ കാണിക്കുന്നില്ല, നമ്മളെ അപ്പോഴും കാണിക്കും, അങ്ങനല്ലേ. ഇതാണ് മലയാളീസ്. അങ്ങനെ ഒരു അവസരം വന്നാലാണ് നമ്മളുടെ ദേഷ്യം മുഴുവൻ നമ്മൾ പുറത്തെടുക്കുക അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവര് ശരിക്കും ഇങ്ങനെ നടന്നിട്ടാണ് തിരിച്ച്, ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നിട്ടാണ് മുമ്പത്തെ കാലത്തൊക്കെ പോവുക. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ കൊട്ട് ഇങ്ങനെ മുമ്പിൽ നടക്കുക, പിന്നിൽ ഈ കാറ് ഇങ്ങനെ വളരെ മെല്ലെ ഇവരെ കയറ്റി. കാരണം ഒന്നാമത് മഴയാണ്, അതുമുണ്ട്. അല്ലെങ്കിൽ മുമ്പൊക്കെ കുട പിടിച്ച് നടന്നതാവും അല്ലേ. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞു ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കണേ, ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട്. എന്താ ചെക്കനും പെണ്ണൊക്കെ അതിൽ കയറി. ഇനി അവരുടെ ഓരോ പരിപാടികൾ ഇനി അങ്ങോട്ട് തുടങ്ങുകയാണ്. അവിടെ പോയിട്ടേ ഫുള്ള് ഇനി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ വന്നു എന്നുള്ള തെളിവിന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം. എന്നിട്ട് വേണം നമ്മൾക്ക് മധുരയിലേക്ക് എത്താൻ. 4 മണിക്ക് അമൃത എക്സ്പ്രസ് ഇവിടുന്നുണ്ട്, തിരിച്ചു പോണ്ടേ. അങ്ങനെ അപ്പോൾ ഒരു ദിവസം ഫുള്ള് നമ്മൾ മധുരയിലായിരുന്നു. അപ്പം അതേമാതിരി ഇന്നലെ പോയ മാതിരി തന്നെ ഇതുണ്ട്. പാവം ചെണ്ടക്കാരൊക്കെ നടന്നിട്ട് തന്നെ അത്ര ദൂരേ ഉള്ളേ. പക്ഷെ മഴയൊന്നും കൊള്ളാതെ ആ കുട്ടിയും അവനും മറ്റേ മെല്ലെ ആ കാറുകൊണ്ട് അവർ കൂടെ വരുന്നുണ്ട്. അതാണ് പരിപാടി. ഇനി ഇവിടെ വന്നിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ അതേമാതിരി അവിടെ ആൾക്കാരിങ്ങനെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ താലം ഇതാക്കിയിരുന്നില്ലേ, അതേമാതിരി ഇവിടെ പെണ്ണിൻ്റെ ചെക്കൻ്റെ പാർട്ടി അതേമാതിരി സ്വീകരിക്കും. ഇതാ കണ്ടോ, അതേമാതിരി. പക്ഷെ അങ്ങനെ 21 ബൊമ്മകളൊന്നുമല്ല, ഇതിൽ വേറെ എന്തൊക്കെയോ അങ്ങനെ ഓരോ താലം ഒക്കെ ഓരോ ഇഷ്ടത്തിനാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതൊന്നും ഒരു ഇതൊന്നും അല്ല, അവനവൻ്റെ ഇഷ്ടമാണ് തോന്നുന്നുണ്ട്. അപ്പൊ ഇതിലും ഉണ്ട് ഒരു 13 പേര് അങ്ങനെ ഇത് പിടിച്ചിട്ട് താലം പിടിച്ചിട്ട് അതേമാതിരി കേട്ടോ, അതേമാതിരി ചെയ്യുന്നുണ്ട്. അത് ആരുടെ വകയാണ് പ്രസന്റ് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അവർക്കൊക്കെ അതേമാതിരി പൊതി കൊടുക്കണുണ്ട്. അത് ആണിൻ്റെ വകയാണോ പെണ്ണിൻ്റെ വകയാണോ എന്നറിയില്ല കേട്ടോ. ഇവിടെ ഏത് പാർട്ടിയുടെ വകയാണെന്നറിയില്ല. ചിലപ്പോൾ പെൺകുട്ടിയുടെ വകയായിരിക്കാം ഇവിടെ കൊടുക്കണ പ്രസന്റ് എല്ലാം. അപ്പം ഇത് വേറെ തരം താലങ്ങളാണ് കേട്ടോ. ഇതിലൊന്നും ആ ബൊമ്മ കുട്ടികളല്ല. കുട്ടി എല്ലാം ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടേ. ചെക്കൻ കുട്ടി അവിടെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ആ കിട്ടിയ പ്രസൻ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്ന കണ്ടില്ലേ, എല്ലാവർക്കും കിട്ടിയ പൊതിയും കൊണ്ട്. അങ്ങനെ നമ്മളുടെ അവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ അവിടെ ഒരു ഗുരുതിയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒരു വിളക്കും അത്രയ്ക്ക് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല. ശരിക്ക് ഇത് ചെറുക്കൻ്റെ വീട്ടിലേക്ക് കയറുന്ന മാതിരിയാണോ ചോദിച്ചു ഞാൻ. അപ്പം അല്ല, ഇനി ചെക്കൻ്റെ വീട്ടിൽ പോയാൽ വേറെ ഉണ്ട് പരിപാടികളെന്ന് പറഞ്ഞു. കയറി പോകുമ്പോഴേ നല്ല ഹാപ്പി ആയിട്ടല്ലേ, ഇതേമാതിരി തന്നെ ഇരിക്കട്ടെ അല്ലേ. നല്ല ചിരിച്ച, എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ആളാണ് അല്ലെങ്കിൽ. അപ്പം ഇതൊക്കെയായിരുന്നു ആ തലത്തിലുണ്ടായിരുന്നത് ഇവിടെ സ്വീകരിക്കുമ്പോണ്ടായിരുന്നത് കേട്ടോ. നിറയെ നല്ല ഭംഗിയുള്ള മെഴുകുതിരികൾ കണ്ടു. അപ്പോൾ 2-3 മെഴുകുതിരി ഞാൻ ചോദിച്ചു, കുഞ്ഞി കുഞ്ഞി അത് വാങ്ങി. ഇനി ഭക്ഷണം കഴിക്കാൻ പോട്ടെ. നല്ല വെജിറ്റേറിയൻ സദ്യയാണ്. പക്ഷെ നമ്മുടെ അവിടുത്തെ മാതിരി കാളനോലനൊന്നുമല്ല. ഇതാ കണ്ടോ, ഗോതമ്പ് മാവ് കൊണ്ടുണ്ടാക്കിയ ഹലുവയാണ്. ഗോതമ്പ് മാവല്ല, ഗോതമ്പ് അരച്ചിട്ടുണ്ടാക്കിയത്. പിന്നെ ചില്ലി പൊറോട്ട, ഇത് ഇവിടുത്തെ മധുരയിലത്തെ ഒരു പ്രധാന ഇതാണ്. പിന്നെ ഫ്രൈഡ് റൈസ്, അത് ചപ്പാത്തി, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ മധുരത്തിൽ പരിപ്പ് പായസം, ഗുലാബ് ജാമുൻ, അങ്ങനത്തെ സാധനങ്ങൾ. സദ്യ കഴിഞ്ഞ് ഒറ്റ ഓട്ടത്തിന് വീട്ടിൽ ഡ്രസ്സൊക്കെ മാറ്റി. കാരണം അവർ ടാക്സി 2 മണിക്കാണ് അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ വന്നു. ഞാൻ എന്താ വയലിട്ട് മുഴക്കണമെന്ന് വിചാരിക്കേണ്ട, ചക്കരയാണ് കേട്ടോ, പനഞ്ചക്കരയില്ലേ, കരിപ്പെട്ടി, അതിൽ ചുക്കും കുരുമുളകൊക്കെ ഇട്ടത് നല്ല ടേസ്റ്റ്. ഞാൻ പോകുമ്പോഴേ ഞാൻ ഇവിടെ ഒരു മലയാളം അറിയണ അയാൾക്ക് നല്ല മലയാളം അറിയും. കണ്ടപ്പോൾ അയാൾ നന്നായി പറഞ്ഞു തന്നിരുന്നു. ഞാൻ പറഞ്ഞു വരുമ്പോൾ വാങ്ങാം. അപ്പോൾ മറക്കാതെ തന്നെ പോയി അത് വാങ്ങി. അപ്പം എന്നാൽ ശരി കേട്ടോ, ടാറ്റാ.